വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ ആശമാർക്ക് ഓണക്കോടി സമ്മാനിച്ച് പ്രിയങ്ക ഗാന്ധി എം.പി. ഓണക്കോടി വിതരണത്തിന്റെ പാർലമെന്റ് മണ്ഡലം തല ഉദ്ഘാടനം മുക്കത്ത് KPCC working president A P. Anilkumar MLA നിർവഹിച്ചു. വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ ആശമാർക്ക് ഓണക്കോടി സമ്മാനിച്ച് പ്രിയങ്ക ഗാന്ധി എം.പി. പാർലമെന്റ് മണ്ഡലതല ഉദ്ഘാടനം മുക്കത്ത് KPCC working president A P. Anilkumar MLA നിർവഹിച്ചു.
ഓക്കെ.
ഇപ്പൊ ഈ വായിക്കുന്നതൊക്കെ
ഓക്കെ, ചേച്ചി പോലെ.
ലളിത, 8 ലളിത. കാരശ്ശേരി, അത് കാരശ്ശേരി. Then Karassery പഞ്ചായത്തിൽ നിന്ന്
താത്ത, ഒന്ന് കൊടുക്കോ? ആ ചേച്ചി, ഒന്നുകൂടെ വെക്കോ. ആ.
5.
പ്രിയങ്ക ഗാന്ധിയുടെ ഓണാശംസകൾ നേർന്നും ആശാവർക്കർമാരുടെ സേവനങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള കത്തും ആശമാർക്ക് കൈമാറി. ആശമാരുടെ സേവനത്തിന് മാന്യമായ വേതനം നൽകുക എന്നത് നാടിൻ്റെ കടമയാണെന്നും അതിനുവേണ്ടിയുള്ള പോരാട്ടത്തിൽ താൻ കൂടെയുണ്ടാവുമെന്നും ആശംസാ സന്ദേശത്തിൽ പ്രിയങ്ക ഗാന്ധി എം.പി. ഉറപ്പു നൽകി. കോവിഡ് കാലത്തെ KERALA ത്തിൻ്റെ പോരാട്ടത്തിൻ്റെ നെടുന്തൂണ് ആശാപ്രവർത്തകരായിരുന്നുവെന്നും കുടുംബത്തിലെ ഉത്തരവാദിത്തങ്ങളും ആശ എന്ന ഉത്തരവാദിത്വവും നിർവഹിക്കുന്നത് എളുപ്പമല്ലാതിരുന്നിട്ടും സമർപ്പണബോധത്തോടെ നടത്തുന്ന പ്രവർത്തനങ്ങൾ അഭിനന്ദനമർഹിക്കുന്നുവെന്നും പ്രിയങ്ക ഗാന്ധി എം.പി. കത്തിൽ പറഞ്ഞു. കോവിഡ് സമയത്ത് വയനാട്ടിലെ ആശമാരുടെ സേവനത്തിന് ആദരമായി രാഹുൽ ഗാന്ധി എം.പിയും ഓണക്കോടി നൽകിയിരുന്നു. കോഴിക്കോട് DCC president advocate K Praveenkumar ചടങ്ങിൽ അധ്യക്ഷനായി. കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിതാ രാജൻ പ്രിയങ്ക ഗാന്ധി എം.പിയുടെ സന്ദേശം വായിച്ചു. UDF chairman C K. Kasim, convener K T. Mansoor, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ദിവ്യ ഷിബു, ബിന്ദു ജോൺസൺ, അലക്സ് തോമസ്, നജ്മുന്നീസ, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ boss Jacob, Ambika M, Babu Paikkattu, C J. Antony, P G. Muhammad, Joby Alanthur, Sufiyan, M T. Ashraf തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.